കളിക്കൂട്ടം കൾച്ചറൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പോപ്പുലർ ഹിൽ പാർക്കിൽ സ്പോർട്സ് ഡേ ആഘോഷിച്ചു. സ്പോർട്സ് ഡേ 2024 കുട്ടികളുടെ സൗഹൃദത്തിന്റെയും മത്സരത്തിന്റെയും വേദിയായി. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ ഈ സംഗമത്തിൽ പങ്കെടുത്തു. ലാംബോൺ കെന്റ് മിഡിൽസെക്സ് MP Lian rude ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വളർന്നു വരുന്ന ഇന്നത്തെ തലമുറകൾക്ക് പ്രചോദനമായി ഇത്തരം വേദികൾ ഒരുക്കുന്ന കളിക്കൂട്ടം കൾച്ചറൽ ക്ലബിന് അദ്ദേഹം ആശംസകൾ അറിയിച്ചു.
നമ്മളോടൊപ്പം കളിക്കൂട്ടം കൾച്ചറൽ ക്ലബിന്റെ ഒരുപാട് ഭാരവാഹികൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ഡയറക്ടർ ബോർഡിലെ ആദ്യമായിട്ട് ബിജോയ് ചേട്ടനെ ഞാൻ ചോദിക്കുകയാണ്.
പ്രത്യേകിച്ച് നമ്മൾ എൻഗേജ് ചെയ്തിരിക്കുന്നത് പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്രാവശ്യം 325 പിള്ളേരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കൂടാതെ ഏതാണ്ട് സ്പോട്ട് രജിസ്ട്രേഷൻ ഏതാണ്ട് 50-60 പിള്ളേരോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും നമ്മളെ സംബന്ധിച്ചിടത്തോളം പിള്ളേർ ഒരുപാട് കൂടി വരികയാണ്. നമ്മുടെ പിള്ളേരുടെ ഇടയിലേക്ക് ഇത് എങ്ങനെ നമ്മുടെ നാട്ടിലെ അതേ രീതികളിലേക്ക് നമ്മുടെ കായിക മത്സരങ്ങൾ, ഓട്ടം ചാട്ടം പോലെയുള്ള സ്പോർട്സ് ഡേ മത്സരങ്ങൾ കൊണ്ടുവരാമെന്ന് ഞങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡാൻസ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, സോക്കർ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രോയിങ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, മറ്റ് ആർട്സ് പരമായ കോമ്പറ്റീഷൻ നടത്തുന്നു. അങ്ങനെ വിവിധ ഇനങ്ങളായ മത്സരങ്ങളും പിന്നെ പ്രോഗ്രാമുകളും നടത്തി കുട്ടികൾക്ക് വേണ്ടി മാത്രമായൊരു പ്രസ്ഥാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വയനാടിന്റെ കൂടെയുണ്ട് എന്ന മെസ്സേജ് ഞങ്ങളുടെ കുട്ടികൾ വഴി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അവർ വഴി മറ്റുള്ളവരെ സഹായിക്കാനുള്ള മെൻറ്റാലിറ്റി അവർ വഴി ഈ സഹായത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സോക്കർ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഈ വർഷവും വളരെ ഭംഗിയായി പോകുന്നു. നമുക്ക് ഏകദേശം 30ഓളം കുട്ടികൾ നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് 40-നും 50-നും ഇടയിൽ കുട്ടികൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ വീക്കിലിയും വൺസ് നമ്മൾ മേക്ക് ഷുവർ ചെയ്യാറുണ്ട് അവർക്ക് ക്ലാസ് കിട്ടുന്നുണ്ട് എന്നുള്ളത്.
നമ്മൾ നാട്ടിൽ എല്ലാ കുട്ടികളും കൂടെ ചേർന്ന് ഒന്നിച്ചു ചേർന്ന് പങ്കെടുത്ത് ജയവും തോൽവിയും രുചിച്ചറിഞ്ഞ് കൂടെ ചേർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നടന്നു വരികയാണ്.
ഇന്നിവിടെ 300ഓളം കുട്ടികൾ വന്നിട്ടുണ്ട്. അന്നേരം ചെറുപ്പം മുതലേ അവരുടെ വ്യക്തിബന്ധങ്ങളെയും അവർക്ക് ഒരു പിയർ ഗ്രൂപ്പ് അല്ലെങ്കിൽ അവർക്ക് നല്ല നിർദ്ദേശങ്ങളും ഒരു നല്ല മാതൃകയുമായിട്ടാണ് ഈ ഒരു കളിക്കൂട്ടം കൾച്ചറൽ ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഒരു ആക്ടിവിറ്റി, ഒത്തിരിയധികം ആക്ടിവിറ്റി അവർ ചെയ്തിട്ടുണ്ട്. അന്നേരം ഇതൊരു വലിയ ഇനീഷ്യേറ്റീവാണ്. അന്നേരം ഇതിന്റെ ഒരു നല്ല യുവതലമുറയെ വാർത്തെടുക്കുന്ന ഒരു ഉദ്യമമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാം നന്നായി വരട്ടെ.
ഷെയർ ചെയ്യാം.
One, two, three.